യുപിയിലെ സംബാലിലെ ഷാഹി ജുമാ മസ്ജിദിലെ സർവേക്കെതിരെ പ്രതിഷേധിച്ച 3 പേരെ പോലീസ് വെടിവെച്ചു കൊന്നു. നയീം, മുഹമ്മദ് ബിലാൽ അൻസാരി, നവേദ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ജയ് ശ്രീരാം അടക്കമുള്ള മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സർവേക്ക് അഭിഭാഷക കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയത്. ഇക്കാര്യം വെളിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു.
सर्वे हुआ था और आज दूसरी बार
3 പേർ കൊല്ലപ്പെട്ടെന്ന് മൊറാദാബാദ് കമ്മീഷണർ അനഞ്ജയ് കുമാർ പറഞ്ഞു. മരിച്ചവരെല്ലാം വെടിയേറ്റാണ് മരിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിലും പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവൂ. 2 സ്ത്രീകളടക്കം ഏതാനും പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കമ്മീഷണർ പറഞ്ഞു. രാവിലെ 6 മണിക്ക് ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പാൻസിയയുടെ നേതൃത്വത്തിൽ SP Krishna ബിഷ്ണോയിയും സംഘവും സർവേക്കെത്തിയതോടെയാണ് പ്രദേശത്ത് സംഘർഷം തുടങ്ങിയത്. സർവേ തുടങ്ങി 2 മണിക്കൂറായതോടെ പ്രദേശവാസികൾ സമാധാനപരമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. അവരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജ് ചെയ്തതോടെയാണ് സംഘർഷം രൂപപ്പെട്ടത്. പിന്നീട് ആളുകളെ പിരിച്ചുവിടാൻ ടിയർ ഗ്യാസും പ്രയോഗിച്ചു. ഇതിനിടെ ചില പോലീസുകാർ മുസ്ലിം യുവാക്കൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിക്കപ്പെട്ട പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ്. നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ നമസ്കാരം നിർവഹിക്കുന്ന പള്ളി. രാജ്യത്തെ പല മുസ്ലിം ആരാധനാലയങ്ങളുടെയും കാര്യത്തിലെന്ന പോലെ മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്ന വാദം ഷാഹി ജുമാ മസ്ജിദിന്റെ കാര്യത്തിലുമുണ്ടായി. 3 ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണിത്. 80% മുസ്ലിങ്ങൾ. പള്ളിക്കു സമീപം ഒരു ഹനുമാൻ ക്ഷേത്രവും ഏതാനും ഹിന്ദു വീടുകളുമുണ്ട്. അടുത്തിടെ ചന്ദൌസിയിലെ കൽക്കാദേവി ക്ഷേത്രത്തിലെ പുരോഹിതനായ ഹൃഷിരാജ് ഗിരി കോടതിയിൽ ഒരു പരാതിയുമായി എത്തി. മുഗൾ രാജാവായ ബാബർ 1529 ഹരിഹര ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നും ഇവിടെയാണ് കൽക്കി ജനിക്കാൻ പോകുന്നതെന്നും അത് തങ്ങൾക്ക് വിട്ടുകിട്ടണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. പരാതി കോടതിയിലെത്തി മണിക്കൂറുകൾക്കകം പള്ളിക്കുള്ളിൽ സർവേ നടത്താനുള്ള കോടതി ഉത്തരവുമായി ഉദ്യോഗസ്ഥർ പള്ളിയിലെത്തി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു അത്. പ്രദേശവാസികൾ തടിച്ചുകൂടിയെങ്കിലും സംഘർഷമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും സർവേയുമായി എത്തിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. സംഘർഷങ്ങൾക്ക് പുറകിൽ BJP ആണെന്ന് സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവ് പറഞ്ഞു. ഒരു തവണ സർവേ നടത്തിയ പള്ളിയിൽ വീണ്ടും സർവേ നടത്തിയത് തന്നെ ദുരൂഹമാണെന്ന് അഖിലേഷ് പറഞ്ഞു.